നമസ്കാരം. russia കളി തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ സൂചനയായി വിവിധ അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് അജ്ഞാത ഡ്രോണുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂജേഴ്സി, ന്യൂയോർക്ക്, പെൻസിൽവാനിയ, മേരിലാൻഡ് എന്നിവിടങ്ങളിൽ വ്യാപകമായി ഡ്രോണുകൾ കണ്ടതായി ജനങ്ങൾ പറഞ്ഞിരുന്നു. ഇതോടെ സംഭവം എന്താണെന്നറിയാതെ ജനങ്ങളാകെ ആശങ്കയിലായിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ joe biden ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉം രംഗത്തെത്തിക്കഴിഞ്ഞു. ഭരണകൂടത്തിന്റെ അറിവില്ലാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നാണ് trump ഇന്റെ പക്ഷം. സത്യത്തിൽ എന്താണ് ഈ വിഷയം? putin ഇറങ്ങിക്കഴിഞ്ഞോ? അമേരിക്കയെ പാട്ടിലാക്കാനുള്ള പുടിന്റെ തന്ത്രമാണോ ഇത്? നമുക്ക് പരിശോധിക്കാം. ബ്രിട്ടനിലും സമാനമായ രീതിയിൽ ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴിതാ അമേരിക്കയിലും കണ്ടതോടെ ഇതൊരു സംഘടിതമായ പ്രവർത്തനമാണെന്നാണ് ബ്രിട്ടന്റെ വായുസേന പറയുന്നത്. അമേരിക്കൻ സൈന്യത്തിന്റെ പിക്കാറ്റിനി ആർസെലിന് ചുറ്റുമായിട്ടായിരുന്നു അജ്ഞാത പറക്കും വാഹനങ്ങൾ വട്ടമിട്ട് പറന്നത്. അമേരിക്കയുടെ CDC ആമൻമെന്റ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയായിട്ടാണ്. ukraine ന് നൽകുന്ന ആയുധങ്ങളുടെ നിർമ്മാണ വിതരണ ശൃംഖല പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. സാധാരണ കാറിന്റെ വലുപ്പമുള്ള ഒന്നിലധികം ഡ്രോണുകളായിരുന്നു ഇവിടെ നവംബർ മധ്യത്തിൽ കറങ്ങിത്തിരിഞ്ഞത്. ചിലപ്പോൾ കൂട്ടമായും ചിലപ്പോൾ ഒറ്റയ്ക്കും എത്തുന്ന ഇവ ചില സന്ദർഭങ്ങളിൽ ഒരേ സ്ഥലത്ത് തന്നെ മണിക്കൂറുകളോളം നിശ്ചലമായി നിന്നിട്ടുമുണ്ട്. പിന്നീട് ഇവ ന്യൂയോർക്ക്, ടെക്സസ്, ഒക്ലഹോമ എന്നിവിടങ്ങളിലും എത്തിച്ചേർന്നു. ഈ ഡ്രോണുകളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ലെങ്കിലും അമേരിക്കയും ബ്രിട്ടനും വിരൽ ചൂണ്ടുന്നത് russia യ്ക്കും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നേരെയാണ്. അതിനിടയിലാണ് റഷ്യൻ രഹസ്യാന്വേഷണ സംഘങ്ങൾ ബ്രിട്ടന്റെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് പുതിയൊരു നിര അധിനിവേശങ്ങൾ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒരു മുൻ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്നും ആ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. വരുന്ന മാസങ്ങളിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണാമെന്നാണ് ആ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതേസമയം തങ്ങളുടെ ഊർജ്ജ സംവിധാനത്തിന് നേരെയുള്ള russia യുടെ കടുത്ത ആക്രമണങ്ങളെ നേരിടാൻ പാടുപെടുകയാണ് ukraine. യുദ്ധത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ukraine നേരിടുന്ന ഏറ്റവും പുതിയ വെല്ലുവിളിയാണ് russia യുടെ ഈ ആക്രമണം. ഈ വർഷം ukraine ഇലെ ഊർജ്ജ സംവിധാനത്തിൽ russia നടത്തിയ 12ാമത്തെ വലിയ ആക്രമണം നിരവധി ഉക്രൈനിയൻ പ്രദേശങ്ങളിലെ വൈദ്യുതി പ്രവർത്തനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ദശലക്ഷക്കണക്കിന് സിവിലിയന്മാർക്ക് വൈദ്യുതി ഇല്ലാതാക്കുകയും ചെയ്തു. ശത്രുരാജ്യം അവരുടെ ഭീകരത തുടരുകയാണ്. ഒരിക്കൽ കൂടി ukraine ഇലുടനീളമുള്ള ഊർജ്ജ മേഖല വൻ ആക്രമണത്തിന് ഇരയായിരിക്കുന്നു. ഉക്രൈനിയൻ വൈദ്യുതി മന്ത്രി ജർമ്മൻ ഹലൂഷ്ചെങ്കോ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം രാജ്യത്തെ ജനങ്ങളെല്ലാം ഷെൽട്ടറുകളിൽ തന്നെ തുടരുകയുമാണ്. ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ ലക്ഷ്യമിട്ടാൽ സാധ്യതയുള്ളതിനാൽ തന്നെ ukraine ന്റെ വ്യോമസേന മുന്നറിയിപ്പ് നൽകിയതിനാൽ തലസ്ഥാനമായ കീവിലെ തെരുവുകളെല്ലാം ശൂന്യമായിരിക്കുന്നു. ആക്രമണത്തിന്റെ ഫലമായി രാജ്യത്തുടനീളം അടിയന്തരമായി വൈദ്യുതി നിർത്തലാക്കുകയാണെന്ന് ukraine ഇലെ എനർജി ഗ്രിഡ് ഓപ്പറേറ്ററായ ukraine എർഗോ അറിയിക്കുകയും ചെയ്തു. അതേസമയം അടുത്ത മാസങ്ങളിൽ russia യുടെ സൈന്യം ukraine ന് നേരെ ബോംബാക്രമണം ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
യുദ്ധം അതിന്റെ മൂന്നാം ശീതകാലത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യം വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നീളുന്നത്. അതെന്തായാലും പറയാതെ വയ്യ. കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ukraine-നെതിരെ ഊർജ്ജ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് നേരെ ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. തെക്കു പടിഞ്ഞാറൻ റഷ്യയിലെ ഒരു നഗരത്തിന് നേരെ 6 അമേരിക്കൻ നിർമ്മിത ATACMS ballistic മിസൈലുകൾ ഉൾപ്പെടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ukraine നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന് russia പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യയുടെ ഏറ്റവും പുതിയ ആക്രമണം ukraine-ൽ അരങ്ങേറിയത്. സൈനിക ഊർജ്ജ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വെള്ളിയാഴ്ച റഷ്യയുടെ ആക്രമണം വലിയ തോതിൽ രാജ്യത്ത് അരങ്ങേറിയതായി ukraine സമ്മതിച്ചിട്ടുമുണ്ട്. എന്നാൽ ആക്രമണത്തിന് ഏത് തരത്തിലുള്ള മിസൈലുകളാണ് ഉപയോഗിച്ചതെന്ന് വ്യക്തവുമല്ല. അതേസമയം അമേരിക്കൻ സൈനിക സ്റ്റോക്കുകളിൽ നിന്ന് ഉപകരണങ്ങൾ പിൻവലിക്കുന്ന വരും ദിവസങ്ങളിൽ ukraine-ന് $500 മില്യൺ സഹായ പാക്കേജ് america പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2025-ലേക്ക് കടക്കുമ്പോഴേക്കും ukraine-നെ ശക്തമായ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് america. അതേ, ഒന്നും വിടാൻ അവർ ഒരുക്കമായിട്ടില്ല. ഇതിന്റെ ഭാഗമായി ukraine-ലേക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ബൈഡൻ ഭരണകൂടം പ്രവർത്തിക്കുകയാണെന്ന് ഒരു മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥനും പറഞ്ഞു. അതെ, ukraine-ന് പരസ്യമായി പറഞ്ഞാൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ ശരിക്കും ഒരു ചാവേറാക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടോ zelensky അത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാത്തതായി അഭിനയിക്കുന്നതാണോ എന്നും നമുക്കറിയില്ല. അതേസമയം ടാഗൻഡോക്ക് നഗരത്തിന് സമീപമുള്ള സൈനിക വ്യോമ താവളത്തിൽ അടുത്തിടെ ukraine നടത്തിയ ATACMS ആക്രമണത്തിന് മറുപടിയായിട്ടാണ് നിർണായകമായ ഉക്രൈനിയൻ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഒറ്റ രാത്രി കൊണ്ട് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ പ്രത്യാക്രമണം അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിച്ചതായും ലക്ഷ്യമിട്ട എല്ലാ ഉക്രൈനിയൻ സൗകര്യങ്ങളും തകർത്തതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. എന്തായാലും russia ഇനി പിന്നോട്ട് ചലിക്കാൻ സാധ്യതയില്ല. ഇനി വരാനിരിക്കുന്നതെല്ലാം നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.